kripayude neram, ഇത് kripayude neram, ഇത് kripayude neram, ഇത് kripayude neram.
ലോകമെമ്പാടും ഈ സമയത്ത് എന്നോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ യേശുവിൻ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ടെലിവിഷനിലൂടെ, മറ്റ് ലൈവ് സ്ട്രീമിലൂടെ എല്ലാം ഞങ്ങളോടൊപ്പം ചേരുന്നവരെ ഈ സമയത്ത് യേശുവിൻ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. സഹോദരങ്ങളെ, നിങ്ങളുടെ അടുക്കൽ ഈ വചനം പറയാൻ പറ്റുന്നത് വലിയ ഭാഗ്യമാണ്. നിരന്തരം കേൾക്കുന്ന ഈ വചനം നിങ്ങൾക്ക് ജീവനായി ചൈതന്യമായി മാറുന്നു എന്നുള്ളത് അറിയുന്നതിൽ വലിയ സന്തോഷം. പെട്ടെന്ന് മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം ആദ്യം വായിക്കും. പിന്നെ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം. ആദ്യമേ മത്തായി 10-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം. ഞാൻ ഭൂമിയിൽ
ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്.
അങ്ങനെ നിരൂപിക്കരുത്. ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്താൻ വന്നു എന്ന് നിരൂപിക്കരുത്. അടുത്തത്, സമാധാനമല്ല,
സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്.
വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. നിരന്തരം ആൾക്കാർക്ക് സംശയമുള്ള ഒരു വാക്യമാണ് ഈ വാക്യം. ഈ വാക്യത്തിൻ്റെ ആ ഘടന കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. കർത്താവ് വന്നത് സമാധാനം വരുത്താനല്ലേ, കർത്താവ് വന്നത് വാള് വരുത്താനാണോ? ആ വാക്യത്തിൻ്റെ രീതി അത് വായിച്ചാൽ അങ്ങനെ തന്നെ. 10-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യം വേണമെങ്കിൽ ഒന്നുകൂടെ വായിച്ചു.
ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്.
ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്താൻ വന്നു എന്ന് ചിന്തിക്കുക പോലും വേണ്ട. സമാധാനമല്ല, പിന്നെ
സമാധാനമല്ല, വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്.
അപ്പൊ കർത്താവ് വന്നത് സമാധാനം ഉണ്ടാക്കാനല്ല, വാളത്രേ ഉണ്ടാക്കാൻ വന്നതെന്ന് മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യത്തിൽ പറയുന്നു. വാളുണ്ടാക്കാൻ വേണ്ടിയെന്ന് മാത്രമാണോ? താഴേക്കൊന്ന് വായിച്ചു നോക്കി. അടുത്ത വാക്യം ഒന്ന് വായിച്ചേ. തമ്മിലടി അവിടെ ഉണ്ടാകും.
മനുഷ്യനെ തൻ്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മായിമ്മയോടും ഭേദിപ്പാനത്രേ ഞാൻ വന്നത്.
മനുഷ്യനെ തൻ്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മായിമ്മയോടും ആണ്ട കിടക്കുന്നു. ആകെ പ്രശ്നമാണ് ഈ വാക്യം അല്ലേ? ഞാൻ ആപത്ത് വാള് വരുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഹല്ലേലൂയ. അവിടെ കൊണ്ട് തീർന്നില്ല. താഴേക്ക് വായിക്കുമ്പോൾ പറയുന്നു, മക്കളെ അപ്പനമ്മമാരോട് അടുപ്പിക്കാൻ വേണ്ടി ഞാൻ വന്നത്.
അപ്പനോടും
പിന്നെ
മരുമകളെ അമ്മായിമ്മയോട് ഭേദിപ്പിപ്പാനത്രേ,
മരുമകളെ അമ്മായിമ്മയോട് അടുപ്പിക്കാൻ വേണ്ടി ഞാൻ വന്നത്. പിന്നെ മകളെ അമ്മയോടും അപ്പനോടും മരുമകളെ അമ്മായിമ്മയോടും
മകളെ അമ്മയോടും അപ്പനോടും മരുമകളെ അമ്മായിമ്മയോടും ഭേദിപ്പിപ്പാനത്രേ ഞാൻ വന്നത്.
ഭേദിപ്പിപ്പാൻ ഭിന്നിപ്പിപ്പാൻ അത്രേ ഞാൻ വന്നത്. അപ്പൊ ഈ വാക്യം വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേൾവിക്കാരുടെ ഉള്ളിൽ അല്പമല്ലാത്തൊരു സംഘർഷം ഉണ്ടാകും. ഇതെന്നാ ഒരു എഴുത്താ എഴുതി വെച്ചേക്കുന്നത്, കർത്താവ് വന്നത്. അപ്പൊ യേശുവിനെ സ്വീകരിക്കുന്നവരൊക്കെ സൂക്ഷിച്ചു വേണം കേട്ടോ.
യേശുവിനെ സ്വീകരിക്കുന്ന വരെ നിങ്ങൾക്ക് നല്ല സമാധാനമാണെങ്കിൽ അതോടുകൂടെ അസമാധാനം തുടങ്ങും. അതുവരെ വാളില്ലെങ്കിൽ വാള് തുടങ്ങും. അപ്പനും മക്കളും തമ്മിൽ നല്ല ചേർച്ചയാണെങ്കിൽ സ്വീകരിക്കുന്നതോടെ കൈവിട്ടു പോകും. അപ്പന് മക്കളെ കണ്ട കൊള്ളാതെയാകും, മക്കൾക്ക് അപ്പനെ കണ്ട കൊള്ളാതാകും. എന്ന് പറഞ്ഞാൽ അപ്പനും മക്കളും തമ്മിലടിക്കും. ഈ വാക്യം വായിക്കുമ്പോൾ ആൾക്കാരൊക്കെ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ ഈ വാക്യം നിങ്ങൾ മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യം ഒന്നുകൂടെ ഒന്ന് താഴേക്കൊന്ന് വായിച്ചു മോനെ, ഒരു വാക്യം കൂടെ നിറക്കി വായിച്ചു, എന്നിട്ട് നമുക്ക് ആ ഭാഗം അങ്ങ് വിടാം.
മനുഷ്യന്റെ വീട്ടുകാർ തന്നെ അവന്റെ ശത്രുക്കളാകും.
മനുഷ്യന്റെ വീട്ടുകാർ തന്നെ എൻ്റെ ദൈവമേ, ഒന്ന് ചിന്തി, ഇതാകപ്പാടെ പ്രശ്നമായിട്ടുള്ളതാ. മരുമക്കളും അമ്മായിമ്മമാരും തമ്മിൽ അടിയുണ്ടാക്കാൻ വേണ്ടിയാ കർത്താവ് വന്നത്. പിന്നെ അപ്പനെയും മക്കളെയും തമ്മിൽ അടിപ്പിക്കാൻ വേണ്ടിയാ കർത്താവ് വന്നത്.
അമ്മയോടും മകളെ അമ്മയോടും മരുമകളെ അമ്മായിമ്മയോടും ഭേദിപ്പിപ്പാനത്രേ
അമ്മയോടും മകളെ അമ്മയോടും അമ്മായിമ്മയോടും തമ്മിൽ തെറ്റിപ്പിപ്പാൻ ഭിന്നിപ്പിപ്പാൻ അത്രേ കർത്താവ് വന്നത്.
ഞാൻ വന്നത്.
പിന്നെ മനുഷ്യന്റെ വീട്ടുകാർ തന്നെ
മനുഷ്യന്റെ വീട്ടുകാർ തന്നെ അവന്റെ ശത്രുക്കളാകും.
വീട്ടിലുള്ളവരുടെ കാര്യം ആദ്യം പറഞ്ഞു. അമ്മായിമ്മയും മകളും തമ്മിൽ ഉടക്കാണ്, പിന്നെ അപ്പനും മോളും തമ്മിൽ ഉടക്കാണ്, മോളും അമ്മയും തമ്മിൽ ഉടക്കാണ്.
അമ്മയും
എന്നിട്ട് വീട്ടുകാരുടെ കാര്യം കൂടെ പറയാം, ബന്ധുക്കാരുടെ കാര്യം കൂടെ അടുത്ത വാക്യത്തിൽ പറയുന്നേ. വീട്ടുകാർ തന്നെ,
അവന്റെ ശത്രുക്കളാകും.
അയ്യോ എൻ്റെ പൊന്നെ, എന്തിനാ ഈ തീക്കളിക്ക് നമ്മൾ പോന്നേ? ഇപ്പോഴാണ് വലിയ ഭിന്നതയൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം. വെറുതെ ഇനി യേശുവിനെ സ്വീകരിച്ചിട്ട് വാളും, യേശുവിനെ സ്വീകരിച്ചിട്ട് തമ്മിലടിയും, യേശുവിനെ സ്വീകരിച്ചിട്ട് ഈ പറയുന്ന ലഹളയും ബഹളവും ഒക്കെ ഉണ്ടാകുന്നെങ്കിൽ എൻ്റെ പൊന്നപ്പ എന്തിനാ ഈ വയ്യാവേലി എടുക്കാൻ പോന്നേ? അതിൻ്റെ ഒരാവശ്യമില്ല. ഇതാ സാധാരണക്കാരൻ ഈ വാക്യം വായിക്കുമ്പം വരാൻ സാധ്യതയുള്ള മൈൻഡ് സെറ്റപ്പ്. കാരണം ആ വാക്യത്തിൻ്റെ ഘടന അങ്ങനെയാണ്. മത്തായി 10:34 വായിക്കുമ്പം സാധാരണക്കാരൻ്റെ ഉള്ളിൽ വരുന്ന ചിന്ത അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഈ വാക്യം നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതുമ്പോൾ തന്നെ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന് 10-ാം വാക്യം കൂടെ ഒന്ന് എഴുതണം. എന്നിട്ട് ഇത് തമ്മിലൊന്ന് ചേർത്ത് വെക്കണം. യോഹന്നാൻ 10:10, John 10:10, Gospel of John 10:10. യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം.
മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല.
മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളം വരുന്നില്ല. അടുത്തത്, അവർക്ക് ആണോ ജീവനുണ്ടാകാനും
അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
സമൃദ്ധമായ ജീവനുണ്ടാകാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അധ്യായം 10, പിന്നെ നിങ്ങൾ 14, 13, 12 യോഹന്നാന്റെ സുവിശേഷം വായിച്ചറിയാം. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ഇത് ലോകം തരുന്ന പോലെയല്ല, ലോകത്തിന് അതിനെ എടുത്തു കളയാൻ കഴിയുകയില്ല.
തന്നേച്ചു പോന്നു തരുന്നത് പോലെയല്ല.
അപ്പൊ മത്തായി 10 പറയുമ്പോൾ പറയുന്നു, മത്തായി 10:34 പറയുമ്പോൾ പറയുന്നു, യേശുവിനെ സ്വീകരിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം, ഇത് വാളാണ്, തമ്മിലടിയാണ്, അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഉടക്കുണ്ടാകും, മരുമകനും അമ്മായിയമ്മയും തമ്മിൽ ഉടക്കുണ്ടാകും, മകളും അമ്മയും തമ്മിൽ അടിയാകും, അപ്പനും മക്കളും തമ്മിൽ അടിയാകും. ഇതെല്ലാം വിശദീകരിച്ചിട്ട് യോഹന്നാൻ വിശദീകരിക്കുമ്പോൾ പറയുന്നു, ഇതാണ്ടേ ഞാൻ വന്നത് സമാധാനം ഉണ്ടാകാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകാനുമാണ്. കള്ളൻ വന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമാണ്. പക്ഷെ ഞാൻ വന്നത് ജീവൻ ഉണ്ടാകാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകാനും.
അവർക്ക് ജീവൻ സമൃദ്ധിയായിട്ട് ഉണ്ടാകുവാനും അത്രേ.
അപ്പൊ ഈ രണ്ട് വാക്യങ്ങൾ തമ്മിൽ ഒരു കോൺട്രഡിക്ടറി തോന്നിയേക്കാം. ഇതാ മത്തായി പറയുന്നു വാളാന്ന്, പക്ഷെ ഇതാ യോഹന്നാനി പറയുന്നു സമാധാനമാണ്. അപ്പൊ ഏതാ പൊന്നെ ഞാൻ വിശ്വസിക്കണ്ടേ? ഇവിടെയാണ് വചന വ്യാഖ്യാനത്തിൻ്റെ വ്യാഖ്യാന വിശദീകരണത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യതയുള്ള ഒരു ഭാഗം. ഇവിടെയാണ് വചനത്തെ യഥാർത്ഥ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ടത്. നിങ്ങൾക്കറിയാം, ഓരോ കാര്യങ്ങളും യേശു സംസാരിക്കുന്നതിന് ഓരോ പർട്ടിക്കുലർ കോണ്ടെക്സ്റ്റ് ഉണ്ട്, സാഹചര്യങ്ങളുണ്ട്. സാഹചര്യത്തെ ബന്ധപ്പെടുത്തിയാണ് കർത്താവ് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നത്. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിലെ സാഹചര്യമല്ല യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ സാഹചര്യം. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൽ കേട്ട ഓഡിയൻസ് വേറെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ സംസാരിച്ച ഓഡിയൻസ് വേറെ. മത്തായി സുവിശേഷത്തിൽ കേട്ട ഓഡിയൻസ് ആരാന്നൊന്ന് അറിയണമെങ്കിൽ നിങ്ങൾ മത്തായി 10-ലേക്ക് എൻ്റെ കൂടെ ഒന്ന് തിരിച്ചു വന്നേ. നിങ്ങൾക്കറിയാം, മത്തായി 10 ഏറ്റവും നിർണായകമായ ഒരു അധ്യായമാണ്. വേറൊന്നും കൊണ്ടല്ല, യേശു ശിഷ്യന്മാരെ ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിച്ചയക്കുന്ന ശുശ്രൂഷയുടെ അധ്യായമാണിത്. ഭൂതങ്ങളെ പുറത്താക്കാനും രോഗികളെ സൗഖ്യമാക്കാനും മരിച്ചവരെ ഉയർപ്പിപ്പാനും സൗജന്യമായി ലഭിച്ചത് സൗജന്യമായി കൊടുപ്പാനും യേശു ശിഷ്യന്മാരെ അധികാരപ്പെടുന്ന അധ്യായമാണ് മത്തായി സുവിശേഷം 10-ാമത്തെ അധ്യായം. അതുകൊണ്ട് തന്നെ ഈ അധ്യായം വായിക്കുന്ന എല്ലാവർക്കും അറിയാം, അവിടെ യേശു ശിഷ്യന്മാർക്ക് നടത്തുന്ന ഒരു മഹാനിയോഗം കൊടുക്കുന്ന ഒരു ഗ്രേറ്റ് കമ്മീഷൻ, ഒരു ഗ്രേറ്റ് കമാൻഡ്മെന്റ് എന്ന തലത്തിൽ തന്നെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ആ വാക്യത്തിൻ്റെ വിശദീകരണം ആ കോണ്ടെക്സ്റ്റിനനുസരിച്ച് വിശദീകരിക്കാൻ വരുന്നത് മനസ്സിലാക്കേണ്ടത്. യേശു ഇവിടെ സംസാരിക്കുന്നത് യഹൂദനോടാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മത്തായി 10-ന്റെ ഓഡിയൻസ് കംപ്ലീറ്റ്ലി യഹൂദന്മാരാണ്. അക്ഷരാർത്ഥത്തിൽ യേശു നിമിത്തം അവർക്കുണ്ടായത് വാള് തന്നെയായിരുന്നു. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, അക്ഷരാർത്ഥത്തിൽ യഹൂദന് യേശു നിമിത്തം ഉണ്ടായത് വാള് തന്നെയായിരുന്നു. മത്തായി 23, മത്തായി 24 രണ്ടധ്യായം വായിച്ചാൽ നിങ്ങൾക്കറിയാം. ജെറുസലേമേ ജെറുസലേമേ, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ മറയ്ക്കുന്ന പോലെ എനിക്ക് നിന്നെ മറപ്പാൻ മനസ്സായിരുന്നു, പക്ഷെ നിനക്കെന്നെ കൈക്കൊള്ളാൻ മനസ്സില്ലായിരുന്നു. അടുത്ത വാക്യം എങ്ങനെയാ? നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും, കർത്താവിൻ്റെ നാമത്തിൽ വന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറയുവോളം നിങ്ങളിൽ നാശം തുടരും. നോക്കി നോക്കി നോക്കി, ജെറുസലേമേ ജെറുസലേമേ, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ മറയ്ക്കുന്ന പോലെ എനിക്ക് നിന്നെ മറപ്പാൻ മനസ്സായിരുന്നു, പക്ഷെ നിനക്കോ മനസ്സായില്ല. അപ്പൊ പർട്ടിക്കുലർലി ഈ വാക്യം മത്തായി സുവിശേഷത്തെ സംസാരിക്കുമ്പോൾ യഹൂദനോടുള്ള ബന്ധത്തിലാണ് സംസാരിക്കുന്നത്. യഹൂദൻ അക്ഷരാർത്ഥത്തിൽ യേശു നിമിത്തം അനുഗ്രഹം പ്രാപിച്ചത് വളരെ ചുരുക്കം യഹൂദന്മാരെ ഉണ്ടായിരുന്നുള്ളത് നിങ്ങൾക്കും എനിക്കും അറിയാം. പക്ഷേ യേശു നിമിത്തം യഹൂദന്മാർക്ക് അക്ഷരാർത്ഥത്തിൽ ഉണ്ടായത് ഭിന്നതയും വാളും കലഹവുമായിരുന്നു. കാരണം സ്വീകരിച്ചവനത് അനുഗ്രഹവും ഒരേ തടങ്കൽ പാറ ചിലർക്ക് അത് വിശ്വസിക്കുന്നവർക്ക് അത് കയറി പോകാനുള്ള ചവിട്ടുപടിയായും അതേ തടങ്കൽ പാറ തന്നെ തട്ടി വീഴാനുള്ള പടിയായും മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. സിയോനിൽ ഞാൻ എൻ്റെ മൂലക്കല്ലിടുന്നു. വിശ്വസിക്കുന്നവൻ ആ മാന്യതയുണ്ട്. ആ മൂലക്കല്ല് ആകുന്ന യേശു ജാതികൾക്ക് വിശ്വാസത്താൽ രക്ഷയായിരുന്നപ്പോൾ തന്നെ യഹൂദന് യേശു ന്യായവിധിക്ക് കാരണമായി തീർന്നുവെന്നാണ് വേദപുസ്തക ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. കുറച്ചുകൂടെ ഞാൻ ഈ കോണ്ടെക്സ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മത്തായി സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഒന്ന് ക്ഷണിക്കുകയാണ്. മത്തായി സുവിശേഷത്തിൻ്റെ ആരംഭ വാക്യങ്ങളിലേക്ക് തന്നെ നമുക്കൊന്ന് പോകാം. മത്തായി സുവിശേഷത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ ആരംഭ വാക്യങ്ങളിലേക്ക് നിങ്ങൾ എന്നോടൊപ്പം ഒന്ന് വന്നാട്ടെ. നമ്മളിപ്പോൾ വായിച്ചത് 34-ാമത്തെ വാക്യമാണ്. പക്ഷെ നമ്മളിനി മേളിലോട്ട് പോയിട്ട് ചില വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണ്. യേശുവിടെ ശിഷ്യന്മാരെ നിയോഗിച്ചയക്കുമ്പം ആ രക്ഷയുടെ ആ ശ്രേഷ്ഠത വിശദീകരിക്കുമ്പം അവിടെ ഈ യഹൂദനോടുള്ള ഒരു യഹൂദ മേൽക്കോയ്മ നിങ്ങൾക്ക് കാണാൻ കഴിയും. 10-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം ഒന്ന് നോക്കി. 10-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം. ആ ആ ആ ആ
ഏത് പട്ടണത്തിലോ ഗ്രാമത്തിലോ കടക്കുമ്പോൾ അവിടെ യോഗ്യൻ ആരെന്ന് അന്വേഷിപ്പീൻ.
ആറാം വാക്യം കൂടെ ഒന്ന് ചേർത്ത്, 5ഉം 6ഉം കൂടെ ഒന്ന് ചേർത്ത് വായിച്ചോണം. അവിടെ ജാതികളില്ലെന്ന് നിങ്ങളൊന്ന് അറിയണം. അതിനുവേണ്ടി 5ഉം 6ഉം മത്തായി 10.
ഈ 12 പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചതെന്തെന്നാൽ, ജാതികളുടെ അടുക്കൽ പോകാതെയും
ഈ 12 പേരെയും യേശു അയക്കുമ്പോൾ അവരോട് ആജ്ഞാപിച്ചെന്തെന്നാൽ, അടിവരയിടുക വാക്യം, ജാതികളുടെ അടുക്ക പോകല്ല്. പിന്നെ
ശമര്യയുടെ പട്ടണത്തിൽ കടക്കാതെയും
ശമര്യർ ജാതികൾ എന്ന വീക്ഷണത്തിലല്ല, എന്നാൽ ജാതികളോട് അടുത്ത് നിൽക്കുന്നവർ യഹൂദരുമായിട്ട് ബന്ധമുണ്ടായിരുന്ന സമ്മിശ്ര ജാതി. ജാതികളുടെ അടുക്ക പോകല്ല്, പിന്നെ ശമര്യരുടെ അടുക്കൽ പോകല്ല്, കടക്കല്ല്.
ശമര്യയുടെ പട്ടണത്തിൽ കടക്കാതെയും ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ,
ഇസ്രായേൽ ഗൃഹത്തിലെ. ഇപ്പൊ മത്തായി സുവിശേഷത്തിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് മനസ്സിലാക്കിക്കേ. ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുക.
കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ.
അപ്പം മാത്യു 10 പർട്ടിക്കുലർലി ആരോടാ കർത്താവ് സംസാരിക്കുന്നത്?
യഹൂദനോട്.
യഹൂദനോടാണ്. യഹൂദന്റെ ഇടയിലേക്ക് മാത്രമാണ് ഇവിടെ നിയോഗിച്ചയക്കുന്നത്. ഇതാണ് മത്തായി 10:10 നമ്മൾ വായിച്ചത്. താഴേക്ക് ഈ വിശദീകരണം 6-ാം വാക്യത്തിൽ നമ്മളിത് കണ്ടത്. സ്വർഗരാജ്യം 6-ാമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ചു മോനെ.
ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ തന്നെ ചെല്ലുവിൻ.
ഇസ്രായേൽ ഗൃഹത്തിലെ. ഓക്കെ. എന്നിട്ട് ഇനി 15-ാം വാക്യം ഒന്ന് വായിക്കുക. അവരുടെ മേൽ വരുന്ന ന്യായവിധിയും ഇതേ മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിൽ തന്നെ അവരുടെ മേൽ വരുന്ന ന്യായവിധിയും കൂടെ ഇതേ അധ്യായത്തിലുണ്ട്. 10-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം, മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 15-ാം ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ സോദോമ്യരുടെയും ഗോമേരരുടെയും ദേശത്തിന്
ന്യായവിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സോദോമ്യരുടെയും ഗമോര്യരുടെയും ദേശത്തിന് സഹിക്കാവാതാകും
സഹിക്കാവതാകും
എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. നോക്കിയേ, അപ്പം 10-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ പറഞ്ഞു, ശമര്യരുടെ അടുത്ത് പോകരുത്, ജാതികളുടെ അടുത്ത് പോകരുത്. അപ്പം തന്നെ നിങ്ങൾക്കറിയാം ഈ സന്ദേശം ആരോടും മാത്രം കർത്താവ് സംസാരിക്കുന്നതാണ്. ഈ നിയോഗം ആർക്ക് മാത്രം കൊടുക്കുന്നതാണ്? യഹൂദ യഹൂദന് മാത്രം കൊടുക്കുകയാണ്. യഹൂദേതര ജാതികളിലേക്ക് പോകരുത് എന്നുള്ള വാണിംഗ് അവിടെയുണ്ട്. 15-ാം വാക്യത്തിൽ വരുമ്പോൾ ഇസ്രായേലിൻ്റെ മേൽ വരുന്ന മഹാന്യായവിധിയെക്കുറിച്ചുള്ള ചിത്രവും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ കോണ്ടെക്സ്റ്റ് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് താഴേക്ക് വന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ വന്നത് എന്തിനല്ല, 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 സമാധാനം വരുത്താനാണെന്ന്.
ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിരൂപിക്കരുത്.
കണ്ടോ, ഞാൻ വന്നത് യേശുവിന് അറിയായിരുന്നു, വ്യക്തതയുണ്ടായിരുന്നു. യഹൂദന്മാർ വളരെ ചുരുക്കം ഒരു കൂട്ടർ മാത്രമേ യേശുവിനെ സ്വീകരിക്കുള്ളൂ. ആ സ്വീകരിച്ച കൂട്ടർക്ക് പോലും സ്വസ്ഥത കിട്ടുകയില്ല. സ്വീകരിച്ചവരെ സ്വീകരിക്കാത്തവർ ഉപദ്രവിക്കും, സ്വീകരിച്ചവർ ഉപദ്രവം അനുഭവിക്കും. മാത്രമല്ല, സ്വീകരിച്ചവരും സ്വീകരിക്കാത്തവരും അങ്ങോട്ട് മാറി നിന്നാൽ പോലും റോമാ ഗവൺമെൻറ് വന്ന് ഇവരെ ഉപദ്രവിക്കും. നിങ്ങൾക്ക് ആ വേദപുസ്തകത്തിൻ്റെ ചരിത്രം അറിയുന്നെങ്കിൽ അറിയാം. മത്തായി 24 വരുമ്പോൾ ഒലിവേറ്റ് ഡിസ്ക്ലോസ് എന്ന് പറഞ്ഞ് നടത്തുന്ന ഒലിവുമലയിലെ രഹസ്യ ചർച്ച, ശിഷ്യന്മാരുമായിട്ട് നടത്തുന്ന രഹസ്യ ചർച്ചയിൽ ദേവാലയത്തിൻ്റെ പണി ശിഷ്യന്മാർ യേശുവിനെ കാണിക്കുന്നു. യേശു ദേവാലയത്തെ നോക്കിയിട്ട് പറയുന്നു, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇടിഞ്ഞു പോകുന്ന കാലം വരുന്നു. ഇത് ഇസ്രായേലിന് മേൽ വരുന്ന ന്യായവിധിയുടെ ചിത്രമാണ്. മത്തായി 24 വിശദീകരിക്കുമ്പോൾ കിഴക്ക് നിന്ന് മിന്നി പടിഞ്ഞാറ് വരെ വിളങ്ങുന്നത് പോലെ മനുഷ്യപുത്രന്റെ വരവാകും. മേഘാരൂഢനായി മേഘത്തിൽ പഴയ നിയമത്തിൽ ന്യായവിധി നടത്താൻ വന്നതുപോലെ തന്നെ ദൈവം ഇസ്രായേലിന്റെ മേൽ ന്യായവിധി നടത്താൻ വരുന്ന ചിത്രം മത്തായി സുവിശേഷം 24-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ന്യായവിധിയുടെ ചിത്രം കർത്താവ് പറഞ്ഞിട്ട് മത്തായി 24:34 പറയുമ്പോൾ പറഞ്ഞു, സകലവും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. വിത്തിൻ that ജനറേഷനിൽ ആ ഇസ്രായേലിൻ്റെ മേൽ വരുന്ന ന്യായവിധിയുടെ ചിത്രമാണ് മത്തായി 24 യേശു പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ AD 30കളിൽ യേശു ഇത് സംസാരിക്കുന്നു. അനദർ 40 years, ഒരു ജനറേഷൻ പീരീഡ്, 40 വർഷം കഴിയുന്നു. യേശു ഇത് സംസാരിക്കുന്ന കാലം കഴിഞ്ഞ് 40 വർഷം കഴിയുന്നതോടുകൂടെ ഈ പറഞ്ഞ ന്യായവിധി ഇസ്രായേലിൻ്റെ മേൽ വരുന്നു. അവരുടെ ദേവാലയം തകർക്കപ്പെടുന്നു. വെസ്പേസിയൻ്റെ മകനായ ടൈറ്റസിൻ്റെ നേതൃത്വത്തിൽ AD 70-ൽ നീറോ, നിങ്ങൾക്ക് ചക്രവർത്തിമാരുടെ ചരിത്രം അറിയാവുന്നവർക്കറിയാം, അഗസ്തോ സീസർ, സീസർ കഴിഞ്ഞ് വരുമ്പോൾ തിബരിയ സീസർ, പിന്നെ ഗയോ സീസർ, ക്ലൗഡിയസ്, കലിഗുള കഴിഞ്ഞിട്ട് ക്ലൗഡിയസ്, ക്ലൗഡിയസ് കഴിഞ്ഞിട്ട് നീറോ, നീറോ കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ഓത്ത്, പിന്നെ വന്നത് ഗാൽബ, പിന്നെ വന്നത് വെസ്പേസിയൻ, വെസ്പേസിയൻ്റെ മകനായ ടൈറ്റസ്. ടൈറ്റസിൻ്റെ കാലമായപ്പം AD 70. ആ AD 70 അക്ഷരാർത്ഥത്തിൽ the destruction of the temple, ദേവാലയം തകരുന്നു, യെരുശലേം കൊള്ളയടിക്കപ്പെടുന്നു. ദേവാലയത്തിൻ്റെ അതിപരിശുദ്ധ സ്ഥലത്തിരുന്ന വലിയ വിശുദ്ധ വസ്തുക്കൾ പടയാളികൾ തോളയിലെടുത്തോണ്ട് പോകുന്ന ചിത്രം യെരുശലേമിൽ ചെന്നാൽ ഇന്നും അവരുടെ ഭിത്തിമേൽ പതിപ്പിച്ചിരിക്കുന്നത് കണ്ടിട്ടുള്ളവർക്കറിയാം.
അത്തരത്തിൽ ഈ ന്യായവിധി അവരുടെ മേൽ നടന്നു. ഈ ന്യായവിധിയുടെ കാര്യമാണ് മത്തായി 24-ന്റെ മത്തായി 10-ന്റെ 34-ാം വാക്യത്തിൽ കർത്താവ് പറയുമ്പോൾ പറയുന്നത്, ഞാൻ വന്നത് സമാധാനം വരുത്താനാന്ന് ചിന്തിക്കല്ലേ, പിന്നെ എന്ത് വരുത്താനാ?
വരുത്തുവാനെന്ന്
ഞാൻ വാള് വരുത്താനാ. അക്ഷരാർത്ഥത്തിൽ യഹൂദന് യേശു സമാധാനമല്ലായിരുന്നു, പിന്നെ എന്തായിരുന്നു? വാള്. അതുകൊണ്ട് വചനം സമാധാനം സമാധാനം എന്ന് പറയുമ്പം നിങ്ങളുടെ മേൾ വാള് വരുമെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് നിങ്ങൾക്കറിയാം, ആ സെപ്റ്റംബർ മാസത്തിലെ ആ യഹൂദന് ആ യെരുശലേം ദേവാലയം തകരപ്പെടുന്നതിനോടുള്ള ബന്ധത്തിലുള്ള ആ ചരിത്രം അറിയാവുന്നവർക്കറിയാം. ആ സെപ്റ്റംബർ മാസത്തിൽ യഹൂദന്റെ പെസഹായായിരുന്നു. പെസഹായുടെ സമയത്ത് അന്യനാട്ടിലുള്ള യഹൂദനെല്ലാം യെരുശലേം ദേവാലയത്തിലേക്ക് വരികയായിരുന്നു. ഈ യെരുശലേം ദേവാലയത്തിലേക്ക് പെസഹായുടെ സമയത്ത് വന്ന സമയത്താണ് ടൈറ്റസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, വെസ്പേസിയന്റെ മകനായ ടൈറ്റസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ പട്ടണങ്ങളെ ആക്രമിക്കുവാനായിട്ട്, അവരുടെ രാജ്യത്തെ കൊള്ളയിടുവാനായിട്ട് രഥങ്ങളെ പൂട്ടിക്കൊണ്ട് കുന്തവും കുന്തമുനകളുമായി ടൈറ്റസ് വരുന്നത്. അതുകൊണ്ട് തന്നെ അന്യനാട്ടിൽ നിന്നുള്ള യഹൂദന്മാർ പോലും പെസഹ പെരുന്നാൾ ആഘോഷിക്കാൻ വന്നതുകൊണ്ട് ഈ നടന്ന യുദ്ധത്തിൽ അനേക ലക്ഷക്കണക്കിന് യഹൂദന്മാർ കൊല്ലപ്പെട്ടു എന്നും അക്ഷരാർത്ഥത്തിൽ വാളിൻ്റെ വായ്ത്തലയ്ക്ക് അവർ തീർന്നു എന്നുമുള്ള ചരിത്രം രേഖപ്പെടുന്നു. ജോസഫസ് എന്ന് പറയുന്ന യഹൂദ ചരിത്രകാരൻ, ക്രിസ്ത്യാനിയല്ല, യഹൂദ ചരിത്രകാരനും ടാസിറ്റസ് എന്ന് പറയുന്ന റോമൻ ചരിത്രകാരനും ആ രേഖയിൽ എഴുതി, ഇപ്പം ഇങ്ങനെ എഴുതിയിരിക്കുന്ന, നൈൽ നദിയിൽ അക്ഷരാർത്ഥത്തിൽ ശവങ്ങൾ ഒഴുകി. അക്ഷരാർത്ഥത്തിൽ ശവങ്ങൾ ഒഴുകി. യഹൂദന്റെ തെരുവുകളിൽ വെള്ളം ഒഴുകുന്നത് പോലെ ചോരയൊഴുകി. ഒരു ഭാഗത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ വലിയ കൂട്ടം, റോമാ ഗവൺമെന്റിന്റെ ക്രൂരന്മാരായ പടയാളികൾ വന്ന് പെൺകുട്ടികളെ അപ്പന്റെ മുമ്പിലിട്ട് പീഡിപ്പിച്ചു കൊന്നപ്പോൾ മറ്റു കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടാതിരിക്കുവാനായി സ്വന്തം കുഞ്ഞിനെ കുന്തം കൊണ്ട് കുത്തിക്കൊന്ന അപ്പന്മാരുടെ ചരിത്രങ്ങൾ, അത് ചരിത്രരേഖയിൽ നിങ്ങൾക്ക് വായിച്ച അക്ഷരാർത്ഥത്തിൽ ഈ പറഞ്ഞ പ്രവചനം അവിടെ സംഭവിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ആ വചനഭാഗം അറിയാമെങ്കിൽ അറിയാം, ഞാൻ വന്നത് വാള നിങ്ങൾക്കെന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ഇവർക്ക് വാള് തന്നെയായിരുന്നു. വാളെന്ന് പറഞ്ഞ ആ വാള്, കാരണം ഇവർ പറഞ്ഞ് ചോദിച്ചു മേടിച്ചതായത്, അതുകൂടെ നിങ്ങൾ മറക്കരുത്. പീലാത്തോസ് കൈ കഴുകി മാറി. അയാൾ ജാതീയ നാടുവാഴിയായിരുന്നെങ്കിലും വിവരം ഉണ്ടായിരുന്നു. ആൾക്ക് മനസ്സിലായി ഇത് എൻ്റെ മേൽ വന്ന എൻ്റെ തലവും എൻ്റെ തലമുറ എൻ്റെ കുലവും തീർന്നു പോകും. അതുകൊണ്ട് ആൾ കൈ കഴുകി മാറിയിട്ട് പറഞ്ഞു, ഇവൻ്റെ രക്തം എൻ്റെ മേൽ വരണ്ട, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അന്നവിടെ കൂടിയിരുന്ന യഹൂദന്മാർ ആർ തട്ടഹസിച്ച് ഉറക്കെ പറഞ്ഞ വാക്ക് അറിയാവുന്നവർക്കറിയാം. എന്താ വാക്കെന്നറിയാമോ? ഇവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ. അക്ഷരാർത്ഥത്തിൽ, അക്ഷരാർത്ഥത്തിൽ ഇന്നും യഹൂദന് സ്വസ്ഥത ഇല്ലെന്നുള്ളത് അറിയാവുന്നവർക്കറിയാം. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം നിങ്ങൾ അറിയാതിരിക്കരുത്. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യം വായിച്ചിട്ട് ഇന്ന് നെറ്റി ചുളിക്കേണ്ട ഗതികേട് എന്നെ കേൾക്കുന്ന ആർക്കുമില്ല.
കർത്താവിനെ സ്വീകരി. കഴിഞ്ഞിടയ്ക്ക് ഒരാൾ ഈ വചനം പ്രസംഗിക്കുന്ന കേട്ടപ്പോഴാണ് ഇതൊന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ ആൾക്കാർക്കെന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായത്. അദ്ദേഹം പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, യേശു നിമിത്തം വാളെ ഉണ്ടാവുള്ളൂ. വീട്ടിൽ ഭയങ്കര കലഹം നടക്കുകയാണ്, അപ്പനും അമ്മയും മക്കളും തമ്മിൽ വലിയ കലഹം നടക്കുമ്പം അദ്ദേഹം വചനം എടുത്ത് തെളിയിക്കുകയാണ്, ഈ കലഹം വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് കർത്താവ് വരുമ്പോൾ ഉണ്ടാകുമെന്ന് വചനത്തിൽ. എൻ്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു വന്നത് വാള് നിങ്ങൾക്ക് തരാനാണെങ്കിൽ, യേശു വന്നത് നിങ്ങളെ അപ്പനെ അമ്മയും തമ്മിൽ അടുപ്പിക്കാനാണെങ്കിൽ, യേശു വന്നത് അക്ഷരാർത്ഥത്തിൽ മരുമകളെയും അമ്മായിയമ്മയും തമ്മിൽ അടുപ്പിക്കാനാണെങ്കിൽ, യേശുവും പിശാചുമായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ അറിയാതിരിക്കരുത്. ഹല്ലേലൂയ. യേശു വന്നത് ജീവനുണ്ടാകാനും സമൃദ്ധമായ ജീവനുണ്ടാകാനുമാണ്. കരമടിച്ച് ഒന്ന് യേശുവിന് ആരാധന കൊടുത്തൊന്ന് സ്വീകരിച്ചോ. ജീവനുണ്ടാകാനും സമൃദ്ധമായ ജീവനുണ്ടാകാനുമാണ്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് പോലും യേശു വാളല്ല. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞേ, നിങ്ങൾക്ക് യേശു വാളല്ല, നിങ്ങൾക്ക് യേശു ഭിന്നതയല്ല, നിങ്ങൾക്ക് യേശു സമാധാനമാണ്. ഹല്ലേലൂയ. യേശു വന്നിട്ട് പോയപ്പോൾ നിങ്ങൾക്ക് തന്നത് വാളും പരിചയവും പട്ടിണിയും ഒന്നും അല്ല. യേശു വന്നിട്ട് പോയപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നത് കലഹമല്ല. ഹല്ലേലൂയ. ഇന്ന് വീടുകളിൽ ഉണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ പേരിൽ ഉണ്ടാകുന്ന, ഇങ്ങോട്ട് നോക്കി ഞാനൊന്ന് പറയട്ടെ, വിശ്വാസത്തിൻ്റെ പേരിൽ ഉണ്ടാകുന്ന സകല കലഹങ്ങളെയും ആൾക്കാർ ഈ വാക്യം വെച്ചാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. കർത്താവ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. വിശ്വാസത്തിൻ്റെ പേരിൽ ഭാര്യയെ ഉപേക്ഷിച്ച ഭർത്താവിനെ എനിക്കറിയാം, ഭർത്താവിനെ ഉപേക്ഷിച്ച ഭാര്യയെ എനിക്കറിയാം. ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയി എനിക്ക് ശരി ഉണർവൊക്കെയായി, നിങ്ങൾക്ക് ഒരു ഉണർവുമില്ല. നിങ്ങൾക്ക് ഈ പണസമ്പാദ്യം എന്ന് പറയുന്ന ഒരു ലക്ഷ്യമുള്ളതുകൊണ്ട് ദയവ് ചെയ്ത് അവിശ്വാസിയും വിശ്വാസിയായിട്ട് ഇണയില്ലപ്പിണ കൂടരുതെന്ന് വചനത്തിലുണ്ട്. മേല എൻ്റെ ബെഡ്റൂമിൽ വന്നു പോരുത്, പുറത്തെങ്ങാനും പോയി നിന്നോണം എന്ന് പറഞ്ഞ് വീടുകളിൽ നിന്ന് ഇറക്കി വിട്ട ഭർത്താക്കന്മാരുടെ ചരിത്രം എനിക്കറിയാം. വിശ്വാസത്തിൻ്റെ പേരിൽ സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ പേരിൽ തമ്മിലടിക്കരുത്. കാരണം വിശ്വാസത്തേക്കാൾ വലുത് സ്നേഹമാണ്. ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, വിശ്വാസത്തിൻ്റെ പേര് വഴക്കുണ്ടാക്കാൻ പോവല്ലേ, കാരണം വിശ്വാസത്തേക്കാൾ വലുത് സ്നേഹമാണ്. വിശ്വാസത്തിൻ്റെ പേര് വഴക്കുണ്ടാക്കാൻ പോവുകയല്ല ചെയ്യേണ്ടത്, സ്നേഹത്തിൻ്റെ പേരിൽ ഒരുമിക്കാൻ പോവുക ചെയ്യേണ്ടത്. ഹല്ലേലൂയ. യേശു വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഭിന്നത ഉണ്ടായോ? വന്നത് യേശുവല്ല. ഞാൻ ആവർത്തിച്ച് പറയാം, ഞാൻ വന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമല്ല. നിങ്ങളുടെ വീട്ടിലെ സമാധാനം മോഷ്ടിച്ചുകൊണ്ട് പോയത് കർത്താവ് വന്ന ശേഷമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്നത് കർത്താവല്ല, യേശു കർത്താവല്ല. ഒന്നുകൂടെ ഞാൻ പറയാം, യഥാർത്ഥ യേശു അല്ല. യഥാർത്ഥ യേശു വന്നാൽ യോഹന്നാൻ ജാതികളോട് പറയുക. അവിടെയാണ് കോണ്ടെക്സ്റ്റ്. നോസ്റ്റിക് വാദഗതികളുടെ നടുവിൽ നിന്നാണ് യോഹന്നാൻ സംസാരിക്കുന്നത്. മത്തായി സംസാരിക്കുമ്പോൾ യഹൂദനോടാണ്. അതാണ് മത്തായി ദൈവരാജ്യം എന്ന പദത്തിന് പകരം സ്വർഗരാജ്യം എന്ന പദം ഉപയോഗിക്കുന്നത്. കാരണം മത്തായിയുടെ ഓഡിയൻസ് മുഴുവൻ യഹൂദന്മാരാണ്. യഹൂദർക്ക് ഈ ദൈവം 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 എന്നുള്ള നാമം വൃഥാ എടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ദൈവരാജ്യം ദൈവരാജ്യം എന്നുള്ള പദത്തിന് പകരം സ്വർഗരാജ്യം എന്ന് എഴുതി ചേർത്തിരിക്കുന്നത് മത്തായിയുടെ ഓഡിയൻസിന് ഈ സ്വർഗം പറയാം, പക്ഷെ ദൈവം എന്ന് പറയണമെങ്കിൽ പേന കഴുകണം, എഴുതണമെങ്കിൽ പേന പിന്നെയും കഴുകി ആളും കുളിച്ച് വന്നിട്ട് വേണം എഴുതാൻ വേണ്ടി.
അപ്പോൾ ദൈവരാജ്യം എന്ന് പറയുന്നിടത്തല്ലേ യഹൂദനോട് സംസാരിക്കുമ്പം പേനയും കഴുകി ആളും കുളിച്ചിട്ട് വന്ന് എഴുതാനാണെങ്കിൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. കാരണം മത്തായി സുവിശേഷത്തിൽ മാത്രം ഏതാണ്ട് 100-ലധികം തവണ ദൈവരാജ്യം എന്നുള്ള പദം എഴുതിയിട്ടുണ്ട്. അപ്പോൾ 28 അധ്യായം എഴുതണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ 100 പ്രാവശ്യമെങ്കിലും കുളിക്കാതെ പേന കഴുകാതെ മത്തായിക്ക് എഴുതാൻ ഒക്കത്തില്ല. അതുകൊണ്ട് യഹൂദനോട് സംസാരിക്കുമ്പോൾ മത്തായി പറയുമ്പോൾ സ്വർഗം എന്ന പദമിട്ട് ദൈവം എന്ന പദത്തെ ഉപമിച്ചിരിക്കുകയാണ്. ഇവിടെയാണ് നിങ്ങൾ ആ സാഹചര്യം തിരിച്ചറിയേണ്ടത്. യഹൂദന് ജാതികളോട് സംസാരിക്കുമ്പം യോഹന്നാൻ പറയും, അത് നിങ്ങൾ ആ വ്യത്യസ്തത മനസ്സിലാക്കി വേണം സുവിശേഷം, ആ വ്യത്യസ്തത മനസ്സിലാക്കി വേണം സുവിശേഷം പഠിക്കാനായിട്ട്, ആ വ്യത്യസ്തത മനസ്സിലാക്കി വേണം സുവിശേഷം പഠിക്കാനായിട്ട്. ആ വ്യത്യസ്തത, കാരണം മത്തായി തുടങ്ങുമ്പം വംശാവലി പറഞ്ഞാ തുടങ്ങുന്നത്. കാരണം വംശാവലി യഹൂദന് വലിയ കാര്യമാണ്. നിങ്ങൾ ഞാനും മത്തായി സുവിശേഷം വായിച്ചിട്ട് ചോദിക്കും, ഇന്നാരെ ജനിച്ചു, ജനിപ്പിച്ചു, മരിച്ചു, ജനിച്ചു, ജനിപ്പിച്ചു, മരിച്ചു, ജനിച്ചു, ജനിപ്പിച്ചു, മരിച്ചു. ആരോടോ നിങ്ങൾ ബൈബിൾ വായിക്കാൻ പറഞ്ഞു, അയാൾക്ക് പുതിയ നിയമവും കൈ കൊടുത്തു. അയാൾ പുതിയ നിയമം മത്തായി സുവിശേഷം ഒന്നാം അധ്യായം എടുത്ത് വായന തുടങ്ങി. ജനിച്ചു, ജനിപ്പിച്ചു, മരിച്ചു. രാവിലെ അദ്ദേഹം തിരിച്ച് നിങ്ങളോട് വന്നിട്ട് ചോദിക്കും, അയാൾ ജനിച്ചിട്ടോ ജനിപ്പിച്ചിട്ടോ മരിച്ചിട്ടോ എനിക്കെന്നാ ഗുണമെന്ന്. അറിയാതിരിക്കരുത്. മത്തായിയുടെ കേൾവിക്കാർക്ക് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തൊരു കാര്യം കേൾക്കാൻ താല്പര്യമുണ്ട്. അവർ ഈ വംശാവലിയിൽ ഇച്ചിരി അഹന്തയുള്ളവരാണ്. വംശാവലി ജീനിയോളജി അറിഞ്ഞ് എല്ലാ കാര്യത്തെയും ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. വംശാവലി പറഞ്ഞ് അതിലിച്ചിരി ഒരു അഹങ്കാരം കൊള്ളുന്നവരാണ്. അതുകൊണ്ടാണ് മത്തായി തുടങ്ങുമ്പം വംശാവലി പറഞ്ഞു തുടങ്ങും. പക്ഷേ യോഹന്നാൻ തുടങ്ങുമ്പം ജാതികളാണ്. യോഹന്നാൻ്റെ കേൾവിക്കാർ, അവിടെ വംശാവലിയുടെ ആവശ്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത് ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെ, വചനം ദൈവമായിരുന്നു, വചന ജഡമെടുത്ത് നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന യേശു എന്ന പേര്. തീർന്നു. അവിടെ ദാവീദിൻ്റെ വിശദീകരണമില്ല, അവിടെ അബ്രഹാമിൻ്റെ വിശദീകരണമില്ല, അവിടെ 12 ഗോത്രത്തിൻ്റെ വിശദീകരണമില്ല, അവിടെ ഒരു വിശദീകരണമില്ല. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നിങ്ങളുടെ ഇടയിൽ പാർത്തു, നമ്മളവനെ യേശു എന്ന് പേർ വിളിച്ചു. വചനം നമ്മോടുകൂടെ ഇമ്മാനുവേൽ. ആമേൻ. കരമടിച്ചു കർത്താവിന് സ്തോത്രം ചെയ്ത് ഹല്ലേലൂയ. Word became flesh. വചനം ജഡമായി വളരെ എളുപ്പത്തിൽ അവതരിപ്പിച്ചു. ഇതറിയാതിരിക്കരുത്. മത്തായി സുവിശേഷം 10-ാം അധ്യായത്തിന് 34-ാമത്തെ വാക്യം വായിച്ചിട്ട് ഇനി എന്നെ കേൾക്കുന്ന ഒരാളുടെയും നെറ്റി ചുളിയേണ്ട ആവശ്യമില്ല. കാരണം അത് നിങ്ങളോട് സംസാരിച്ചതല്ല, ഇനി സംഭവിക്കാനിരിക്കുന്നതുമായ കാര്യമല്ല. യഹൂദനോട് സംസാരിച്ചതാണ്. യഹൂദൻ്റെ മേൽ അത് വന്നതാണ്. യഹൂദൻ്റെ മേൽ വന്ന ചരിത്രം അത് പഠിക്കുന്നവർക്കറിയാം. ഇത് യേശു AD 30-കളിൽ ഇത് സംസാരിക്കും. ഞാൻ ആ 30-കളിൽ എന്നുള്ള പദവി പറയാൻ താല്പര്യപ്പെടുന്നുള്ളൂ. എന്നാൽ യേശു സംസാരിക്കുന്നത് AD 30-കളിലാണെങ്കിൽ AD 69-കളിൽ, AD 69-നും 71 വരെയുള്ള കാലഘട്ടത്തിനിടയിൽ അക്ഷരാർത്ഥത്തിൽ അവന് അത് വാളായി ഭവിച്ചു, അത് അവന് അത് കലഹമായി ഭവിച്ചു, അവനത് ഭിന്നതയായി ഭവിച്ചു. നിങ്ങൾ ആ വാക്യം വായിച്ച് നെറ്റിചുളിയേണ്ട ഗതികേടില്ല. നിങ്ങൾ തിരിച്ചറിഞ്ഞു കർത്താവ് നിങ്ങൾക്ക് വന്നത് സമാധാനം ഉണ്ടാക്കാനും ജീവൻ തരാനും. കരമടിച്ച് അത് അനുഭവിക്കുന്നവരൊന്ന് സ്തോത്രം ചെയ്തേ. ഓ ഹല്ലേലൂയ. എത്ര പേര് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കും?
ആ മകളെ കർത്താവ് സ്പർശിക്കുന്ന ഞാൻ കാണുന്നു. അവരെ കർത്താവ് ഈ വചനം കൊണ്ട് തൊടുന്ന ഞാൻ കാണുന്നു. യേശു എന്നോട് പറയുന്നു, ഞാൻ ഇന്ന് അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്, വാളായിട്ടല്ല, ഞാൻ ഇന്ന് അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സൗഖ്യമായിട്ടാണ്. ശശി, നിങ്ങളുടെ പേരെന്താണ്?
അമ്പിളി ജോസഫ്.
അമ്പിളി ജോസഫ്. സൗര്യ, നിങ്ങൾ അവിടെ നിൽക്കുന്ന കണ്ടപ്പം കർത്താവിനോട് പറഞ്ഞു, ഞാൻ ഈ മകളെ ഇന്ന് സൗഖ്യമാക്കുകയാണ്, എൻ്റെ ജീവൻ്റെ സമൃദ്ധിയെ ഈ മകളുടെ മേൽ അയക്കുകയാണെന്ന് പറഞ്ഞു. രണ്ട് കാര്യം എന്നോട് കർത്താവ് പറഞ്ഞു. ഒന്ന്, നിങ്ങളവിടെ നിന്നപ്പോൾ തന്നെ യേശു നിങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ മകളുടെ ലെഫ്റ്റ് ബ്രസ്റ്റിൻ്റെ മേളിൽ ഇതാ ഇവിടെ ഒരു ക്രിക്കറ്റ് ബാളിൻ്റെ അത്രയും വലിപ്പം വരുന്ന ഒരു കട്ടിയിരിപ്പുണ്ട്, ഞാനതിനെ എടുത്തു മാറ്റി സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. ശരിയാണോ അമ്പിളി ജോസഫ്? ഉണ്ട്.
ഉണ്ട്.
യേശു അതിനെ എടുക്കാൻ പോവാ. നീ ഇന്നത് വിശ്വസിക്കുന്നുണ്ടോ മകളെ? നീ അത് വിശ്വസിക്കുന്നു
ഉണ്ട്, ഉണ്ട്.
ഉണ്ടെങ്കിൽ തയ്യാറായിക്കോ. യേശുവിൻ്റെ മഹത്വം നിനക്ക് വേണ്ടി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കണ്ടോ, ഈ മകളെ യേശു ഇപ്പൊ സ്പർശിക്കാൻ പോവാ. ഈ മകളുടെ മേലെ യേശുവിൻ്റെ സ്പർശനം വന്ന് വീഴുകയാണ്. എൻ്റെ രാജാവേ, എൻ്റെ യേശുവേ, ഞാൻ ഈ മകളെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പക്ഷെ നീ ഈ മകളെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇവളിതിൻ്റെ ഭയത്തിൽ ഉറങ്ങാൻ പറ്റാതിരിക്കുകയാണ്, വല്ലാതെ ഇതിൻ്റെ പേടി ഈ മകളെ തിന്നു കളഞ്ഞിരിക്കുകയാണ്, ഇവളിന്ന് സൗഖ്യമാകണമെന്ന് അങ്ങ് എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ മകളെ വിളിച്ചിരിക്കുന്നത്. ഇപ്പം ഈ ശരീരത്തിൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകട്ടെ. ഓ ഓ ഓ ഓ ഇപ്പോൾ തന്നെ ഈ ശരീരത്തിൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകട്ടെ. നിന്റെ മകൾ അത്ഭുതകരമായി സൗഖ്യമാവട്ടെ. ഓ, ആ വലിയ ഗ്രോത്തിനെ യേശു എടുക്കുവാണ്. എല്ലാവരും ഒന്ന് കണ്ടോ, എല്ലാവരും ഒന്ന് കണ്ടോ, എല്ലാവരും ഒന്ന് കണ്ടോ. അസൂയയില്ലാത്തവരെല്ലാം ഒന്ന് കരമടിച്ചൊന്ന് ചേർന്ന് പ്രാർത്ഥിച്ചോ. ഈ മകളോട് ചേർന്നൊന്ന് പ്രാർത്ഥിച്ചോ. ഓ, ജീവന്റെ സമൃദ്ധി ഇറങ്ങി വ്യാപരിക്കട്ടെ, ഇറങ്ങി വ്യാപരിക്കട്ടെ. Touch, touch, touch. Oh, the heavenly touch. Oh, the heavenly touch. Oh, the heavenly touch. കഴിഞ്ഞു. തപ്പി നോക്കിയാ മഴ അവിടെ ഉണ്ടോന്ന്.
അല്ല, വേദന
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല,
ശരിക്കും നോക്ക. ഇല്ല,
ഇല്ല. തടിപ്പ് അവിടെ ഇല്ല ഇപ്പം.
ഇല്ല.
ഇല്ല.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. ഇന്ന് ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ കർത്താവ് വരുത്തിയ വാളാണെന്ന് പറഞ്ഞ് അവർ ചുമക്കുന്ന സാത്താന്യ സകല വാളുകളും ഈ സമയത്ത് ക്യാൻസൽ ആവട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അത് രോഗത്തിൻ്റെ വാളുകളാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അത് ഇപ്പോൾ തന്നെ കീഴടങ്ങട്ടെ.
ശാപത്തിൻ്റെ വാളുകളാണെങ്കിൽ അത് ഇപ്പോൾ തന്നെ ഈ വചനത്തിന് മുമ്പ് കീഴടങ്ങട്ടെ. വീടുകളിലുള്ള ഭിന്നത കർത്താവ് വരുത്തിയതല്ലെന്നും വീടുകളിലുള്ള സമാധാനം യേശു വരുത്തിയതാണെന്നുള്ള അറിവിൽ നിൻ്റെ മക്കൾ നിറയുമ്പോൾ തന്നെ അത്ഭുതകരമായ വിടുതൽ നിൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതിനായിട്ട് നന്ദി. ഓരോ മക്കളും ഈ കൃപ അനുഭവിക്കട്ടെ, അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.